മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇതൊരു വാഹനം അപകടം വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. കോഴിക്കോട് നിന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. കോഴിക്കോട് കായകടിയിൽ ബസ്സിനടിയിൽപ്പെട്ട ബൈക്ക് യാത്രികന് ദാരുണ അന്ത്യം എന്നൊരു വിവരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കരിക്കണ്ടൻപാറ സ്വദേശി സുരേഷാണ് മരിച്ചത്. ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് വീഴുകയായിരുന്നു. കോഴിക്കോട് കായകണ്ണിയിൽ ബസ്സിനടിയിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരൻ മരിച്ചു എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. കരിക്കണ്ടൻപാറ സ്വദേശി സുരേഷാണ് മരിച്ചത്. ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെയാണ് അപകടമുണ്ടായത് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബൈക്ക് യാത്രക്കാരനായ കരിക്കണ്ടൻപാറ സ്വദേശി സുരേഷാണ് മരിച്ചത്. കോഴിക്കോട് കായകണ്ണിയിൽ ബസ്സിനടിയിൽപ്പെട്ടാണ് അപകടമുണ്ടായത്. ബൈക്ക് യാത്രക്കാരനായ സുരേഷിന്റെ നിയന്ത്രണം വിട്ടാണ് ബസ്സിനടിയിലേക്ക് അകപ്പെട്ടത്. അങ്ങനെയാണ് അപകടമുണ്ടായത്, മരണം സംഭവിച്ചത് എന്നാണ് വിവരം ലഭിക്കുന്നത്. കോഴിക്കോട് കായണ്ണയിൽ ബസ്സിനടിയിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. കരിക്കണ്ടൻപാറ സ്വദേശി സുരേഷാണ് മരിച്ചത്. ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് ബസ്സിനടിയിലേക്ക് സുരേഷ് വീഴുകയായിരുന്നു.